വലിയൊരു വലിയൊരു പ്രശ്നം കേരളത്തിലെ കേരളം അഭിമുഖീകരിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഗവൺമെൻറ് അത് ഒരുപക്ഷെ അഡ്രസ്സ് ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിലും പിന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും യുവജന സംഘടനകളും അഡ്രസ്സ് ചെയ്യേണ്ട വലിയൊരു പ്രശ്നം, അതിൻ്റെ തുട ഒരു ചെറിയ ഭാഗം മാത്രം ഞാൻ പറയാം. ഇവിടെ തൊള്ളായിരം ഡയാലിസിസ് യൂണിറ്റ് യൂണിറ്റുകളുണ്ട് ഇപ്പോൾ കേരളത്തിൽ. ഇപ്പോൾ എത്ര അലാമിംഗ് ആണ് ആ ഫിഗറെന്ന് നോക്കൂ. തൊള്ളായിരം ഡയാലിസിസ് യൂണിറ്റുകൾ കേരളം പോലൊരു സംസ്ഥാനത്ത്. എന്താ അത് ഉണ്ടാവുമെന്ന് അറിയുമോ? ഈ ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡയബറ്റിസ്, പ്രമേഹം. ആ രോഗ ആ രോഗത്തിൻ്റെ പിന്നെ പിടിയിൽ ഇരുപത് വയസ്സ് മുതലുള്ള ഉള്ളവർ അടിപ്പെട്ടിട്ടുണ്ട്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. ഒരു അൻപത് വയസ്സ് കഴിഞ്ഞ് എഴുപത്തഞ്ച് എൺപതിന് താഴെയുള്ളവർക്കായിരുന്നു അത് പിടിപെടുന്നത്. അവരാരും ചികിത്സയ്ക്ക് പോകുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇരുപത് വയസ്സ് മുതലുള്ള ഒരു ഒരു രണ്ടാഴ്ച മുമ്പ് കിട്ടിയ ഒരു വിവരത്തിൽ എട്ട് വയസ്സുള്ളൊരു കുഞ്ഞിന് വരെ പ്രമേഹബാധിതനാണ് അയാൾ, ആ കുട്ടി. പക്ഷേ ഇത് ഇതിങ്ങനെ ഈ പ്രമേഹത്തിന് ചികിത്സിച്ച് അതിൻ്റെ ഗുളികകളിലേക്ക് ചെന്ന് അത് നേരെ ചെല്ലുന്നത് ഈ പിന്നെ വൃക്കരോഗത്തിലേക്കാണ്, കിഡ്നി ഫെയില്യൂറിലേക്കാണ്. അതുകൊണ്ടാണ് ഈ ഡയാലിസിസ് സെൻ്ററുകൾ കൂടുന്നത്, വർദ്ധിക്കുന്നത്. അങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് ഇതിപ്പോൾ തൊള്ളായിരം എണ്ണം ആയിരിക്കുന്നു. ഇത് ചെറിയ ഒരു പ്രശ്നമല്ല സിജു, അതൊരു വലിയ പ്രശ്നമാണ്. കേരളം ഫേസ് ചെയ്യേണ്ട അടിയന്തരമായി.
തീർച്ചയായും തീർച്ചയായും ശ്രീ എം ജയചന്ദ്രൻ.